ആലപ്പുഴയുടെ ഗുരുനാഥൻ കല്ലേലി രാഘവൻ പിള്ളയുടെ ആത്മകഥ തിങ്കളാഴ്ച പ്രകാശനം ചെയ്യും. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി പ്രകാശന കർമ്മം നിർവഹിക്കും. അച്ഛന്റെ ആത്മകഥയ്ക്ക് മകൾ ആമുഖം എഴുതുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സാമൂഹിക, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന അച്ഛൻ അധ്യാപകനായും മറ്റും കണ്ടുവളർന്നതിന്റെ നേർചിത്രം മകൾ റിട്ടയേർഡ് കോളേജ് അധ്യാപികയായ ഡോക്ടർ എൻ ആർ ചിത്ര ആമുഖത്തിൽ എഴുതിവച്ചിട്ടുണ്ട്. ആലപ്പുഴയുടെ പുരാണ പുരുഷൻ എന്നാണ് ഒരിക്കൽ കല്ലേലിയെ ഡോക്ടർ സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത്. സ്കൂൾ, കോളേജ് പഠനകാലത്ത് സഹപാഠിയും പിന്നീട് ഒന്നിച്ച് സ്കൂളിൽ പഠിപ്പിക്കുകയും ചെയ്ത പ്രൊഫസർ എം കെ സാനു പ്രിയ സതീർത്ഥ്യൻ എന്ന പേരിൽ നീണ്ട ഓർമ്മക്കുറിപ്പും എഴുതിയിട്ടുണ്ട്. ആലപ്പുഴയുടെ മുഖശ്രീ കല്ലേലി എന്ന് പറഞ്ഞാണ് അന്തരിച്ച ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാർ അവതാരിക എഴുതിയിട്ടുള്ളത്. നാദം ബുക്സാണ് പ്രകാശകർ. ആലപ്പുഴ റോയൽ പാർക്കിൽ തിങ്കളാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി പുസ്തകം പ്രകാശനം ചെയ്യും. Retired C B I director C M Radhakrishnan Nair I P S പുസ്തകം സ്വീകരിക്കും. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ അധ്യക്ഷത വഹിക്കും. ജി മണി പുസ്തകം പരിചയപ്പെടുത്തും. കല്ലേലി രാഘവൻ പിള്ള, എം എൻ ബി നമ്പൂതിരി, സതീഷ് ആലപ്പുഴ തുടങ്ങിയവർ പങ്കെടുക്കും. ഹരികുമാർ വാലത്ത് സ്വാഗതവും ഡോക്ടർ ചിത്ര എൻ ആർ നന്ദിയും പറയും.